സ്ത്രീകളിലെ സ്തനസംബന്ധ അസുഖങ്ങളെക്കുറിച്ചുള്ള ആശങ്കകൾ അകറ്റുവാനും രോഗം നേരത്തെ തിരിച്ചറിയാനും ഫലപ്രദമായി പ്രതിരോധിക്കുവാനും അസുഖബാധിതരായവർക്ക് അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമാക്കുവാനും സാധിക്കുന്ന സംവിധാനങ്ങൾ കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ. ലേഡി സർജൻ ഡോക്ടർ അയന എം ദേവിന്റെ നേതൃത്വത്തിലാണ് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൽ സമഗ്ര ബ്രസ്റ്റ് ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. YouTube influencer KL bro and family ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്തനസംബന്ധമായ അസുഖങ്ങളുടെ ലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാലും പുറത്തു പറയാനും ചികിത്സ തേടാനും മടിക്കുന്നവരാണ് ഭൂരിഭാഗം പേരും. ഇത് തന്നെയാണ് സമാന മേഖലയിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയും. ഈ സാഹചര്യത്തിന് അറുതി വരുത്തുവാൻ സഹായിക്കുന്ന രീതിയിൽ എല്ലാ സ്വകാര്യതകളും ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ബ്രസ്റ്റ് ക്ലിനിക്കിന് കണ്ണൂർ ആസ്റ്റർ മിംസിൽ രൂപം നൽകിയിരിക്കുന്നത്. ക്ലിനിക്കിൽ ബ്രസ്റ്റ് എക്സാമിനേഷൻ, സ്തനങ്ങളിലെ വേദന വിലയിരുത്തൽ, FNAC and core biopsy, നിപ്പിളിൽ നിന്ന് പുറത്തുവരുന്ന ഡിസ്ചാർജ് വിലയിരുത്തൽ, wire guided biopsy, fibrocystic disease, breast cancer screening, സ്തന പുനർനിർമ്മാണ സർജറികൾ തുടങ്ങിയവയെല്ലാം ബ്രസ്റ്റ് ക്ലിനിക്കിന്റെ സേവനങ്ങളിൽ ഉൾപ്പെടും.
ഇന്നിപ്പോൾ നമ്മൾ ബ്രസ്റ്റ് ക്യാൻസർ ക്ലിനിക്കിന്റെ ഒരു ഇനോഗ്രേഷൻ എന്നുള്ള രീതിയിലാണ് ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ബ്രസ്റ്റ് ക്ലിനിക് എന്ന് നമ്മൾ കേൾക്കുമ്പോൾ ആദ്യം നമ്മുടെ മനസ്സിലേക്ക്, എല്ലാവരുടെ മനസ്സിലേക്കും ആദ്യം വരുന്ന ഒരു തോട്ട് എന്ന് പറയുന്നത് ബ്രസ്റ്റ് ക്യാൻസർ ആയിരിക്കണം. അപ്പൊ ബ്രസ്റ്റ് ക്യാൻസറിന്റെ ഈ വർഷത്തെ ഒരു ബ്രസ്റ്റ് ക്യാൻസർ അവയർനെസിന്റെ ഒരു തീം എന്ന് പറയുന്നത് "No one should face breast cancer alone." ആരും ബ്രസ്റ്റ് ക്യാൻസറിനെ ഒറ്റയ്ക്ക് നേരിടേണ്ടതില്ല. അത് തന്നെയാണ് നമ്മുടെ ഇവിടുത്തെ തീമും. ഞങ്ങളുണ്ട് നിങ്ങളോട് കൂടെ. ഈ ബ്രസ്റ്റ് ക്യാൻസറിനെ നേരിടാനും അത് കണ്ടുപിടിക്കാനും അതിന് വേണ്ട ചികിത്സകൾ ഏറ്റവും നല്ല രീതിയിൽ പ്രൊവൈഡ് ചെയ്യാനും നമ്മൾ എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
ചൊവ്വ, വ്യാഴം ദിവസങ്ങളിലായി പ്രവർത്തിക്കുന്ന ക്ലിനിക്കിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഡിസംബർ മാസം 12 വരെ ഡോക്ടറുടെ പരിശോധന തികച്ചും സൗജന്യമായിരിക്കുമെന്ന് ആസ്റ്റർ മിംസ് സിഎംഎസ് ഡോക്ടർ സുപ്രിയ രഞ്ജിത്ത് അറിയിച്ചു. ഡോക്ടർ ജിമ്മി സി ജോൺ, ഡോക്ടർ അയന എം ദേവ്, ഡോക്ടർ ദേവരാജ് തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.